സന്നിധാനത്ത് അയ്യപ്പന് മുൻപിൽ ചുവടുവയ്ക്കാൻ സാധിച്ചതിന്റെ സന്തോഷത്തിലാണ് അറുപത്തിയാറിന്റെ നിറവിൽ നിൽക്കുന്ന ലത കിഴക്കേമന.
പൂവണിക്കാടിനു ചാരേ പുണ്യാഹക്കടവ്, പുലരും സമത തൻ സുന്ദരശീലേ. പൂവണിക്കാടിനു ചാരേ പുണ്യാഹക്കടവ്, പുലരും സമത തൻ സുന്ദരശീലേ.
അഞ്ചു വയസ്സു മുതൽ നൃത്തം അഭ്യസിച്ചു വരുന്നു. അയ്യപ്പന് മുൻപിൽ ശ്രീധർമ്മ ഓഡിറ്റോറിയത്തിൽ സ്വയം ചിട്ടപ്പെടുത്തിയ നൃത്ത ചുവടുകൾ അവതരിപ്പിച്ചു.
കേറും നേരം തന്നൻപിന്റെ അമ്പുകൾ അയ്യപ്പൻ പൊഴിഞ്ഞിടും. പതിനേഴാം തിരുപ്പടി കയറിടും വേളയിൽ കരിമുഖ സോദര രൂപം തെളിയുന്നു. മുക്തിയുടെ അതിരാകും പതിനെട്ടാം പടിയിൽ തൊഴുകയുമായി നിന്നു ദേവനെ കണി കാണാമയ്യന്നയ്യ നിന്റെ നാമം പാടിടുന്ന ഭക്തനെ മന്ദസ്മിതമോടെ നിന്റെ അരികിൽ നിൽക്കൂ. ശബരിമലയിലും എന്റെ ഈ മനസ്സിലും വാഴുന്നു നിൻ രൂപം മംഗളമാ.
പതിനഞ്ച് വർഷമായി മല ചവിട്ടുന്ന ഭക്തയാണ് തൃശൂർ സ്വദേശിനിയും നൃത്താധ്യാപികയുമായ ലത. റിട്ടയർഡ് ഹെഡ് നഴ്സായ ഇവർ ബന്ധുക്കളുടെ സംഘത്തോടൊപ്പമാണ് അയ്യപ്പ ദർശനത്തിനെത്താറ്. ഇത്തവണ ഒറ്റയ്ക്കാണ് മലചവിട്ടി അയ്യപ്പന് മുൻപിൽ നൃത്തം അവതരിപ്പിച്ചത്.
തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ നിന്ന് ശബരിമല അയ്യപ്പ സ്വാമി ക്ഷേത്രത്തിലേക്ക് ദർശനത്തിനായി പതിനഞ്ച് വർഷമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നതാണ്. തുടർച്ചയായിട്ടാണ് വരുന്നത്. പിന്നെ എനിക്ക് അയ്യപ്പ സ്വാമിയിൽ ഭയങ്കര വിശ്വാസമാണ്. കൊറോണ സമയത്ത് മാത്രമേ ഞാൻ വരാതിരുന്നിട്ടുള്ളൂ. പിന്നെ ഇപ്രാവശ്യം ഞാൻ തനിച്ചായിരുന്നു വന്നിരിക്കുന്നത്. എൻ്റെ കൂടെ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ ഭഗവാന് വേണ്ടി ഒരു നൃത്തം ഞാൻ അവതരിപ്പിക്കാൻ വളരെ കാലമായി ആഗ്രഹിച്ചിരിക്കുന്നത് അത് എനിക്ക് ഇന്ന് സാധ്യമായി. ദേവസ്വം ബോർഡും ഇവിടുത്തെ ജീവനക്കാരും അതിന് വേണ്ട ഒരുക്കങ്ങളെല്ലാം സംവിധാനങ്ങളും ചെയ്തു തന്നു. സുഖമായി ഇന്ന് നൃത്തം അവതരിപ്പിക്കാൻ പറ്റി.
മുൻപ് ഗുരുവായൂരും നൃത്തം അവതരിപ്പിച്ചിട്ടുണ്ട്. ഏറെക്കാലത്തെ സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ ചാരിതാർത്ഥ്യത്തോടെയാണ് മലയിറക്കം. മകൻ അഭിലാഷ് പ്രഭുരാജ്, മരുമകൾ നിഷ, ചെറുമകൾ ആര്യ. innariyan-news kerala, Sabarimala.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.